CPM നേതാവും കായംകുളം നഗരസഭ മുൻ ചെയർമാനുമായിരുന്ന പ്രൊഫസർ എം ആർ രാജശേഖരന്റെ നിര്യാണത്തിൽ അനുശോചനമർപ്പിച്ച് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സമ്മേളനവും മൗനജാഥയും നടത്തി. സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
സിപിഎം നേതാവും കായംകുളം നഗരസഭ മുൻ ചെയർമാനുമായിരുന്ന എം ആർ രാജശേഖരന്റെ നിര്യാണത്തിൽ അനുശോചനം അർപ്പിച്ചുകൊണ്ട് സിപിഎമ്മിന്റെ നേതൃത്വത്തിൽ സമ്മേളനവും മൗനജാഥയും സംഘടിപ്പിച്ചു. അനുശോചന സമ്മേളനത്തിൽ അഡ്വക്കേറ്റ് കെ എച്ച് ബാബുജാൻ അധ്യക്ഷനായി.
എം ആർ കായംകുളത്തെ പ്രസ്ഥാനത്തെ, സിപിഐഎമ്മിനെ, ഇടതുപക്ഷ പ്രസ്ഥാനത്തെ വളർത്തിയെടുക്കുന്നതിൽ ഒത്തിരി ത്യാഗം സഹിച്ച നേതാവാണ്. കായംകുളത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം വളർത്തിയെടുക്കാൻ ത്യാഗം സഹിച്ച ഒട്ടനേകം നേതാക്കന്മാരുണ്ട്. ഞാൻ എല്ലാവരെയും ഈ അവസരത്തിൽ മനസ്സിലോർത്തു പോവുകയാണ്, അതെല്ലാം ഞാൻ വിവരിക്കുന്നത്. ആ കൂട്ടത്തിൽ വളരെ പ്രധാനി തന്നെയാണ് സഖാവ് എം ആർ. എം ആറിൻ്റെ ഏറ്റവും വലിയ മറ്റൊരു ഇത്, അതിൻ്റെ ഭാഗമായി ത്യാഗം സഹിക്കും. ആ ത്യാഗം ഒത്തിരി പേർ വഹിച്ചിട്ടുണ്ട്. നഷ്ടവും സഖാവ് എം ആർ ഒത്തിരി വഹിച്ചിട്ടുണ്ട്. സാമ്പത്തികമായും മറ്റു നിലകളിലുമുള്ള നഷ്ടം. ഒരു അനുശോചന യോഗ പ്രമേയത്തിൽ പറഞ്ഞതുപോലെ അദ്ദേഹം മുഴുവൻ സമയ പ്രവർത്തകനാകാൻ വേണ്ടി കോളേജ് അധ്യാപക തസ്തികയിൽ നിന്നും അദ്ദേഹം സ്വയം വിരമിച്ചയാളാണ്.
സിപിഎം ഏരിയ സെക്രട്ടറി പി അരവിന്ദാക്ഷൻ അനുശോചന പ്രമേയം അവതരിപ്പിച്ചു.
കായംകുളത്തെ പൊതുജീവിതത്തിൽ സഖാവ് എം ആർ വഹിച്ച പങ്ക് ഈ നാടിന് മറക്കാൻ കഴിയില്ല. രാഷ്ട്രീയത്തിനതീതമായി എല്ലാ വിഭാഗം ജനങ്ങളുമായി വിപുലമായ സൗഹൃദമായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. പാർട്ടി പ്രവർത്തകരുടെയും അവരുടെ കുടുംബാംഗങ്ങളുടെയും ഇടയിൽ അവരുടെ കുടുംബത്തിലെ കാരണവരുടെ സ്ഥാനമായിരുന്നു എം ആറിനുണ്ടായിരുന്നത്. CPIM Kayamkulam area committee അംഗം, കായംകുളം സഹകരണ ബാങ്ക് 421-ന്റെ പ്രസിഡന്റ്, മധ്യകേരള വ്യവസായ വാണിജ്യ തൊഴിലാളി യൂണിയൻ CITU president, Kayamkulam കോടതിയിലെ അഭിഭാഷകൻ എന്നീ നിലയിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് അപ്രതീക്ഷിതമായി സഖാവ് നമ്മെ വിട്ടുപിരിഞ്ഞത്. കായംകുളത്ത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനം കെട്ടിപ്പടുക്കുന്നതിന് നിർണായകമായ പങ്കുവഹിച്ച സഖാവ് എം ആർ രാജശേഖരൻ്റെ മരിക്കാത്ത ഓർമ്മകൾക്ക് മുമ്പിൽ ഈ സമ്മേളനം അഗാധമായ ദുഃഖവും അനുശോചനവും രേഖപ്പെടുത്തുന്നു.
സിപിഎം കേന്ദ്ര കമ്മിറ്റി അംഗം സി എസ് സുജാത ഉദ്ഘാടനം നിർവഹിച്ചു.
എങ്ങനെയായിരിക്കണം നമ്മൾ പ്രവർത്തിക്കേണ്ടത്? സാറ് വളരെ നന്നായി വായിക്കുന്ന ആളാണെന്ന് നമുക്കറിയാം. ലോകത്ത് നടക്കുന്ന സംഭവങ്ങൾ, നമ്മുടെ രാജ്യത്ത് നടക്കുന്നത്, കേരളത്തിലെ നമ്മുടെ ചുറ്റുവട്ടത്ത് നടക്കുന്ന കാര്യങ്ങൾ എല്ലാം അദ്ദേഹം വളരെ കൃത്യമായി മനസ്സിലാക്കുമായിരുന്നു. അതിനനുസരിച്ച് നമ്മളും ഒപ്പം സഞ്ചരിക്കണമെന്ന ആഗ്രഹവും അദ്ദേഹത്തിനുണ്ട്. അദ്ദേഹത്തെ ഏൽപ്പിച്ച് ഞാൻ പറഞ്ഞു, ഞാൻ ഈ മുനിസിപ്പൽ ചെയർമാൻ സ്ഥാനത്തിരുന്നുകൊണ്ടുമൊക്കെ ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ഈ പട്ടണത്തിൻ്റെയും നാടിൻ്റെയും ഒക്കെ വികസനത്തിന് വേണ്ടി അദ്ദേഹം ചെയ്തിട്ടുണ്ടായിരുന്നു. ശരിക്കും വളരെ പെട്ടെന്നുള്ള ഈ വേർപാട് നമ്മുടെ പ്രസ്ഥാനത്തിനൊരു വലിയ നഷ്ടം, പ്രസ്ഥാനത്തിന് മാത്രമല്ല, ഇടതുപക്ഷ പ്രസ്ഥാനത്തിന് മാത്രമല്ല, പൊതുസമൂഹത്തിനാകെ വലിയൊരു നഷ്ടം തന്നെയാണ്. കാരണം ഒരാൾ അപ്രത്യക്ഷമാകുമ്പോഴാണ് അവരുടെ ശൂന്യത എത്രമാത്രമുണ്ട് എന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. തീർച്ചയായിട്ടും സാറിൻ്റെ വേർപാടിൽ സിപിഎമ്മിനുള്ള അതിൻ്റെ അഗാധമായ ദുഃഖവും അനുശോചനവും അത് എത്ര പറഞ്ഞാലും മതിയാവില്ല. ഞാൻ ഓർക്കുന്നു, വ്യക്തിപരമായി ഒരുപാട് ബന്ധം സാറുമായി കാത്തു സൂക്ഷിച്ചിരുന്നയാളായിരുന്നു ഞാൻ. വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകയായി വന്ന ഘട്ടം മുതൽ ഞാനിവിടെ ഇരുന്നപ്പോൾ ഓർക്കുകയായിരുന്നു, അപ്പുറത്ത് നടത്തിയ പഴയ SFIക്കാരുടെ സമരം, സൗ കെ എൻ തങ്കപ്പനടക്കമുള്ള നേതാക്കളോടൊപ്പം.
Advocate U Prathibha MLA,
MR പ്രവർത്തിക്കാത്ത മേഖലയില്ല. അപ്പോൾ അവിടെ എല്ലാം ജില്ലാ സെക്രട്ടേറിയറ്റ് മെമ്പറായും ഏരിയ കമ്മിറ്റി സെക്രട്ടറിയായും സ്പിന്നിംഗ് മിൽ ചെയർമാനായും ഒക്കെ ഇവിടെ അരവിന്ദാക്ഷ വായിച്ചല്ലോ. എല്ലാ മേഖലകളിലും കൈവച്ചിട്ടുണ്ട്. അവിടെയെല്ലാം തന്നെ റിസൾട്ട് നന്നായി കൊണ്ടുവരാനായിട്ട് MRനെ പോലെ തലയെടുപ്പുള്ള ഒരു രാഷ്ട്രീയ നേതാവിന് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ കായംകുളത്ത് വന്നതിന് ശേഷമാണ് MRൻ്റെ ആ ഒരു സ്നേഹവാത്സല്യം ശരിക്കും നന്നായി അനുഭവിച്ചറിയാനുള്ള ഒരു ഭാഗ്യം. ഒരു മകളോടെന്ന പോലെ, ഒരല്പം പോലും വെള്ളം ചേർക്കാതെ ഒരു മകളോടെന്ന പോലെയാണ് എന്നോട് പെരുമാറിക്കൊണ്ടിരുന്നത്. ഇപ്പം നമ്മൾ രാഷ്ട്രീയത്തിൽ നിൽക്കുന്ന സ്വാഭാവികമായിട്ടും നമുക്കറിയാം, പരസ്പരം എല്ലാവരും വിമർശിക്കും. പക്ഷെ നമുക്ക് ആർക്കും അങ്ങും ഇങ്ങും പകയൊന്നുമില്ലല്ലോ. വിമർശനങ്ങളുണ്ടാവും. പക്ഷേ MRനെ സംബന്ധിച്ച് ആ വിമർശനം പോലും സ്നേഹത്തോടെയാണ് പറയുന്നത്. അതാണ് MRൻ്റെ ഒരു ക്വാളിറ്റിയാണ്.
N Sukumarapillai, A Shajahan, A Irshad, Madathil Biju, Liyakath Parambi, I Shajahan, P Ganakumar, N Sivadasan, Sheikh P Haris, advocate Sunil, നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല, തങ്ങൾ കുഞ്ഞ്, സജീവ് പുല്ലോളങ്ങര, ഫാറൂഖ് സഖാഫി, ബി അബിൻ ഷാ, എസ് നസീം തുടങ്ങിയവർ സംസാരിച്ചു. എൻ എസ് സ്മാരകത്തിൽ നിന്നും ആരംഭിച്ച മൗനജാഥ പാർക്ക് മൈതാനിയിൽ സമാപിച്ചു. CD Net News, Kayamkulam.